ഇന്ത്യ പാക് അതിർത്തിയിൽ അതിരൂക്ഷമായ ആക്രമണമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. തുടർച്ചയായ പതിനൊന്നാം ദിവസവും വെടിനിർത്തൽ കരാർ ലംഘിച്ചിരിക്കുന്നു പാകിസ്ഥാൻ ആർമി. കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അർദ്ധരാത്രിക്ക് ശേഷം എൽ ഒ സിയിൽ എട്ടിടങ്ങളിലാണ് ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ പാകിസ്ഥാൻ സേന വെടിയുതിർത്തത്. യാതൊരു പ്രകോപനവുമില്ലാതെ പാകിസ്ഥാൻ ഇന്ത്യൻ സൈനിക പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതിന് ഇന്ത്യ അതിശക്തമായ തിരിച്ചടി നൽകിയെന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. ഇന്ത്യൻ പ്രത്യാക്രമണത്തിൽ പാകിസ്ഥാൻ സൈനിക പോസ്റ്റുകൾ തകർന്നു. പാകിസ്ഥാൻ സൈന്യം പോസ്റ്റുകൾ വിട്ട് ഓടി ഒളിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. ഇന്ത്യയുടെ പ്രത്യാക്രമണം അതിഭീകരമായിരുന്നു എന്ന് ബി എസ് എഫ് ഇപ്പോൾ വ്യക്തമാക്കുന്നുണ്ട്. കഴിഞ്ഞ ഇരുപത്തിരണ്ടാം തീയതി പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം തുടർച്ചയായ പതിനൊന്നാം ദിവസമാണ് ഒരു പ്രകോപനവുമില്ലാതെ അന്താരാഷ്ട്ര മാനദണ്ഡങ്ങൾ പോലും കാറ്റിൽ പറത്തിക്കൊണ്ട് പാകിസ്ഥാൻ നിയന്ത്രണ രേഖ കടന്ന് വെടിവയ്പ് നടത്തുന്നത്. ഇന്ത്യയുടെ എട്ട് സൈനിക പോസ്റ്റുകൾക്ക് നേരെയായിരുന്നു പാകിസ്ഥാന്റെ ആക്രമണം. പാകിസ്ഥാൻ സൈന്യത്തിന് പിന്തുണയുമായി ഭീകരന്മാരും ഉണ്ടായിരുന്നു എന്നുള്ള സൂചനകൾ ലഭിക്കുകയാണ്. അതേസമയം ഇന്ത്യയുടെ പ്രത്യാക്രമണം ഉടൻ തന്നെ ഉണ്ടായി. ഇന്ത്യയുടെ ബി എസ് എഫും സൈനികരും ഒന്നിച്ചു ചേർന്നുള്ള ആക്രമണമാണ് നടത്തിയത്. ഇതിൽ കനത്ത നാശനഷ്ടങ്ങൾ പാകിസ്ഥാന്റെ ഭാഗത്ത് ഉണ്ടായതായുള്ള പ്രാഥമിക വിവരങ്ങൾ പുറത്തു വരുന്നു. പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ പലതും തകർന്നു തരിപ്പണമായി. പാകിസ്ഥാന്റെ നിരവധി സൈനികർക്ക് പരിക്കേറ്റിരിക്കാം. എന്നാൽ പാക് സൈന്യം ഇതോട് ഇതിനോട് ഔദ്യോഗികമായി ഇതുവരെ പ്രതികരിച്ചിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. അതുപോലെ ഇന്ത്യ പാക് അതിർത്തി കടന്നു പോകുന്ന രാജസ്ഥാനിലെ ചില മേഖലകളിലൂടെ ഒരു നുഴഞ്ഞുകയറ്റത്തിനുള്ള ശ്രമമുണ്ടായി എന്നുള്ള വാർത്തകളും പുറത്തു വരുന്നു. പാകിസ്ഥാൻ പാകിസ്ഥാന്റെ ഒരു റേഞ്ചർ ഈ മേഖലയിൽ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാനുള്ള ശ്രമം നടത്തി. ഇയാളിപ്പോൾ ഇന്ത്യൻ ആർമിയുടെയും ബി എസ് എഫിന്റെയും പിടിയിലായി എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നു. മുഹമ്മദ് അബ്ദുള്ള എന്ന വ്യക്തിയാണ് പാകിസ്ഥാൻ ബോർഡർ കടന്ന് ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചത്. ഇയാൾ പാകിസ്ഥാൻ പാകിസ്ഥാനിലെ ഫോറസ്റ്റ് വകുപ്പ് ഉദ്യോഗസ്ഥനാണ്, ഫോറസ്റ്റ് റേഞ്ചറാണ് എന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇയാളുടെ ലക്ഷ്യം എന്തായിരുന്നു? ഇന്ത്യക്കുള്ളിൽ കടന്നുകൊണ്ട് ഇയാൾ ഏതെങ്കിലും തരത്തിലുള്ള വിധ്വംസക പ്രവർത്തനങ്ങൾക്കാണോ സാധ്യതയിട്ടത് എന്നുള്ള തുടങ്ങിയ ചോദ്യങ്ങൾ നിരവധിയായി ഉയരുന്നുണ്ട്. എന്നാൽ ഇതേക്കുറിച്ച് പ്രാഥമികമായ വിവരങ്ങളൊന്നും തന്നെ ബി എസ് എഫോ സൈന്യമോ നൽകിയിട്ടില്ല. ഒരാൾ, ഒരു പാകിസ്ഥാൻ പൗരൻ, പാകിസ്ഥാനിലെ ഒരു റേഞ്ചർ അതിർത്തി കടന്ന് ഇന്ത്യയിലേക്ക് എത്തുന്നു. രാജസ്ഥാനിലുള്ള ഇന്ത്യ പാക് അതിർത്തിയിലാണ് സംഭവം. അതുകൊണ്ട് തന്നെ ഇയാളെ അതുകൊണ്ട് തന്നെ ഇയാളെ ബി എസ് എഫും അതുപോലെ സേനയും കസ്റ്റഡിയിലെടുത്തു എന്നുള്ള വാർത്തകളും ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്തായാലും അതിരൂക്ഷമായിട്ടുള്ള യുദ്ധസമാനമായ സാഹചര്യം അതിർത്തിയിൽ രൂപപ്പെട്ടിരിക്കുകയാണ്. തുടക്കം മുതൽ പാകിസ്ഥാൻ യാതൊരു പ്രകോപനവുമില്ലാതെ ഇന്ത്യൻ പോസ്റ്റുകൾക്ക് നേരെ വെടിയുതിർക്കുന്നു. എന്നാൽ ഇന്ത്യയുടെ തിരിച്ചടി അതിഭയാനകമായിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയെക്കുറിച്ചുള്ള വാർത്തകളൊന്നും തന്നെ പുറത്തു വരുന്നില്ല. പാകിസ്ഥാൻ മാധ്യമങ്ങൾ അത് പുറത്തുവിടുന്നുമില്ല. കാരണം ആ തിരിച്ചടിയിൽ നാശനഷ്ടങ്ങൾ ഏറെ ഉണ്ടാകുന്നത് പാകിസ്ഥാനാണ്. പാകിസ്ഥാനിൽ മാധ്യമ സെൻസറിംഗ് ഭീകരമാണ്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ സേനയ്ക്കേക്കുന്ന തിരിച്ചടികളെ കുറിച്ചുള്ള ഒരു വാർത്തകളും പാകിസ്ഥാൻ മാധ്യമങ്ങളിലോ ദേശീയ മാധ്യമങ്ങളിലോ അന്തർദേശീയ മാധ്യമങ്ങളിലോ വരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, പത്താൻകോട്ടിനും പുൽവാമയ്ക്കും ഇന്ത്യ നൽകിയ തിരിച്ചടി, ആ തിരിച്ചടിയിൽ എത്രയോ സൈനിക പോസ്റ്റുകൾ, ഭീകര താവളങ്ങളാണ് പാകിസ്ഥാനിൽ തകർന്ന് തരിപ്പണമായത്. അന്ന് അതേക്കുറിച്ചുള്ള ഒരു കോളം വാർത്ത പോലും പാക് ദേശീയ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നില്ല. അന്തർദേശീയ മാധ്യമങ്ങൾക്ക് ഒരു വാർത്തയും പാകിസ്ഥാൻ ഏജൻസികൾ നൽകിയുമില്ല. അത്തരമൊരു ആക്രമണം നടന്നിട്ടില്ല എന്ന് ധരിപ്പിക്കാനാണ് പാകിസ്ഥാൻ സേനയും പാകിസ്ഥാൻ ഭരണകൂടവും തീരുമാനിച്ചത്. ഇത് പാകിസ്ഥാന്റെ ഒരു തന്ത്രമാണ്. കാരണം പാകിസ്ഥാന് ഉണ്ടാകുന്ന തിരിച്ചടികളെ കുറിച്ചുള്ള ഒരു വാർത്തകളും പാകിസ്ഥാൻ പുറത്തുവിടില്ല. അത് പാകിസ്ഥാനെ സംബന്ധിച്ച് നാണക്കേടാണ്. ഇതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് കത്വയിൽ നിന്നും പെഷവാറിലേക്ക് പോയ ഒരു ഒരു ട്രെയിനിനെ ബലൂച് ലിബറേഷൻ ആർമി തട്ടിക്കൊണ്ടുപോയത്. ബലൂച് ലിബറേഷൻ ആർമി ആ ട്രെയിൻ തട്ടിയെടുക്കുകയും പിന്നീട് ആ ട്രെയിനിലുള്ള മുന്നൂറോളം പാക് സൈനികരെ കൊന്നൊടുക്കുകയും ചെയ്തു. എന്നിട്ടോ ഇത് സംബന്ധിച്ച വാർത്തകൾ വളച്ചൊടിക്കുകയാണ് പാകിസ്ഥാൻ സൈനിക മേധാവിമാർ ചെയ്തത്. ഒരു ഒരു പാകിസ്ഥാൻ സൈനികൻ പോലും കൊല്ലപ്പെട്ടിട്ടില്ലെന്നും കൊല്ലപ്പെട്ടവരിലധികവും ബി എൽ എയുടെ പോരാളികളാണെന്നും സാധാരണക്കാരായിട്ടുള്ള ട്രെയിൻ യാത്രക്കാർ നിരവധി പേർ കൊല്ലപ്പെട്ടുവെന്നുമുള്ള വാർത്തകളാണെന്ന് പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് പാകിസ്ഥാൻ സൈന്യം നൽകിയത്. എന്നാൽ പിന്നാലെ അന്തർദേശീയ മാധ്യമങ്ങൾ നടത്തിയ അന്വേഷണത്തിൽ ഈ ട്രെയിനിലുണ്ടായിരുന്ന ദൃക്സാക്ഷികൾ, പരിക്കേറ്റവരൊക്കെ പറയുന്നത് നൂറുകണക്കിന് ഡെഡ് ബോഡീസ്, മൃതദേഹങ്ങൾ ട്രെയിനിലെ ബോഗികൾക്കുള്ളിൽ കണ്ടു എന്നുള്ളതാണ്. അവരെല്ലാം തന്നെ സൈനികരാണ്. മാത്രവുമല്ല, സിവിലിയൻസിനെ ആരെയും തന്നെ ബി എൽ എ ആക്രമിച്ചില്ല, ബി എൽ എ വധിച്ചില്ല. വധിച്ചത് മുഴുവൻ സൈനികരെയാണ് എന്ന് ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തി. ഇതോടുകൂടി പാകിസ്ഥാന്റെ പച്ചക്കള്ളം പൊളിഞ്ഞു. പാകിസ്ഥാൻ സ്വതവേ തകർന്നു തരിപ്പണമായി. എന്നാൽ കള്ളം പറഞ്ഞ് ലോകത്തിന് മുന്നിൽ നാണം കെട്ടു എന്നുള്ളതും മറ്റൊരു കാര്യമാണ്. സമാനമായ സാഹചര്യമാണ് ഇപ്പോഴുമുള്ളത്. ഇന്ത്യ ഇന്ത്യ അതിർത്തി പോസ്റ്റുകളിലേക്ക് നൽകിയ തിരിച്ചടിയിൽ പാകിസ്ഥാന്റെ നിരവധി പോസ്റ്റുകൾ തകർന്നു, പാകിസ്ഥാന്റെ നിരവധി സൈനികർക്ക് പരിക്കേറ്റു എന്നുള്ള പ്രാഥമിക വിവരങ്ങൾ വരുന്നു. എന്നാൽ ഇതേക്കുറിച്ച് പാകിസ്ഥാന്റെ ഔദ്യോഗികമായ പ്രതികരണമൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വരുന്നില്ല.